വന്യജീവി ഫോട്ടോഗ്രാഫറും ചിത്രകാരനുമായ ബിജുകുമാർ റോയിയുടെ ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. കുമാരി വൃന്ദാരാജൻ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
പ്രകൃതിയും പ്രതീക്ഷയും എന്ന് പേരിട്ടിട്ടുള്ള ചിത്രപ്രദർശനം ഭൂമിയും മനുഷ്യനും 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 തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ മറന്നുപോകുന്ന ഈ വേളകളിൽ പ്രകൃതിയെ ആരാണ് സംരക്ഷിക്കുന്നത് എന്നും വരും തലമുറയ്ക്ക് വേണ്ടി പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള മുന്നറിയിപ്പും കൂടിയാണ് ചിത്രപ്രദർശനത്തിന്റെ ഉദ്ദേശം. കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ച ചിത്രപ്രദർശനം കുമാരി വൃന്ദാരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നു മുതൽ 17-ാം തീയതി വരെ നടക്കുന്ന ഈ ഒരു പ്രകൃതിയും പ്രതീക്ഷയും എന്ന ചിത്ര പ്രദർശനത്തിൽ പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച ബിജുകുമാർ സാറിന് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണിങ്ങനെ ഞാൻ ബ്രഷ് കണ്ട് തൊട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാൻ ബ്രഷ് പിടിച്ചിട്ട് ഇങ്ങനെ ചിത്രം വരച്ച് നോക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് സന്തോഷമുണ്ട്.
പടന്നക്കാട് കാർഷിക കോളേജ് ഡീൻ ഡോക്ടർ സജിത റാണി, ഡോക്ടർ KP Shivaji തുടങ്ങിയവർ സംസാരിച്ചു.
ഏകദേശം 100-ഓളം പടങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ വരച്ചതും അദ്ദേഹത്തിന്റെ പ്രധാന പടങ്ങളും അദ്ദേഹത്തിന്റെ തന്നെയാണ്. വളരെ നല്ല ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണണം. അദ്ദേഹത്തെ ഇനിയും പ്രോത്സാഹിപ്പിക്കണം.
കാർഷിക കോളേജ് ജീവനക്കാരനും വന്യജീവി ഫോട്ടോഗ്രാഫറും ചിത്രകാരനുമായ ബിജുകുമാർ റോയിയുടെ ഈ ചിത്രപ്രദർശനം ആഗസ്റ്റ് 17 വരെ തുടരും.
ജീവനിൽ നിന്ന് ജീവനിലേക്ക്, ജീവിതത്തിലേക്ക് വരുന്ന ഒരു മാറ്റങ്ങളാണ് ഞാനിവിടെ എന്റെ കലാസൃഷ്ടികളായ കലാരൂപമായിട്ട് മാറ്റിയത്. ഞാൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്ക് പോയിട്ടുള്ള ആ കാഴ്ചകൾ കണ്ട് പല വിഷ്വൽസ് എന്റെ മനസ്സിൽ പതിഞ്ഞു. അത് വരയ്ക്കുകയും ഇതിനൊരർത്ഥം കൊടുക്കണമെന്ന് കരുതി ആലോചിച്ചിട്ടാണ് ഓരോന്നിനും ഓരോ ക്യാപ്ഷൻസും മെസ്സേജുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വരും തലമുറയ്ക്ക് ഉപകരിക്കുകയാണെങ്കിൽ ഉപകരിക്കട്ടെ. എന്റെ മനസ്സിന് സന്തോഷം, നമ്മുടെ കോളേജിനും ഞാൻ എല്ലാവർക്കും, ഡീനും മാഡത്തിനും എല്ലാ എന്റെ HOD mini മാഡത്തിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
News bureau, Kanhangad.